അതിർത്തിയിൽ സംഘർഷം കനക്കുകയാണ്. ഞാൻ അങ്ങോട്ടേക്ക് നീങ്ങുന്നു. എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ. പൂർണ്ണത്രയീശന് മാത്രമേ രാജ്യത്തെ രക്ഷിക്കാനാകൂ. എന്തു വന്നാലും അച്ഛനമ്മമാരെയും കുട്ടികളെയും നന്നായി നോക്കണം. കാർഗിൽ യുദ്ധത്തിൽ ശത്രുക്കളോട് പൊരുതി വീരചരമമടഞ്ഞ ലഫ്റ്റനന്റ് കേണൽ ആർ വിശ്വനാഥൻ തന്റെ ഭാര്യ ജലജയ്ക്കെഴുതിയ അവസാന കത്തിലെ വരികളാണ് നമ്മളിപ്പോൾ കേട്ടത്. പക്ഷെ ആ കത്ത് അദ്ദേഹത്തിന് പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ മൃതദേഹത്തോടൊപ്പമാണ് ക്യാപ്റ്റൻ നിംബാൽക്കറും ദേശ് രാജും ആ കത്ത് അദ്ദേഹത്തിന്റെ പ്രിയതമ ജലജയ്ക്ക് കൈമാറുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി മേഖലയായ കാർഗിൽ ദ്രാസിലെ ടൈഗർ ഹിൽസിൽ നുഴഞ്ഞുകയറിയ ശത്രു സൈന്യത്തെ പുറത്താക്കാൻ ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ വിജയിൽ മുഖ്യധാരയിൽ നിന്നുകൊണ്ട് പങ്കെടുത്ത ആളായിരുന്നു lieutenant colonel R Viswanathan. Eighteen Grenadiers ബറ്റാലിയന്റെ second in കമാൻഡറായിരുന്ന അദ്ദേഹം ദ്രാസ് മേഖലയിലുണ്ടായിരുന്ന നുഴഞ്ഞുകയറ്റക്കാരുടെ താവളം തകർക്കാനായി തന്റെ ബറ്റാലിയനെ മുന്നിൽ നിന്ന് നയിക്കുകയായിരുന്നു. ശത്രുക്കളുടെ ആക്രമണത്തിനിടയിലും പതിനയ്യായിരം അടി ഉയരത്തിൽ വരെ അദ്ദേഹത്തിന് എത്തിപ്പെടാൻ സാധിച്ചിരുന്നു. ഇതിനിടയിലാണ് വിശ്വനാഥന് ശത്രുക്കളുടെ വെടിയേൽക്കുന്നത്. പരുക്കേറ്റിട്ടും തന്റെ കൂടെയുള്ളവരോട് പിന്തിരിയാതെ മുന്നോട്ട് കുതിക്കാനാണ് അദ്ദേഹം നിർദ്ദേശം നൽകിയത്. ആ താവളത്തിൽ നുഴഞ്ഞുകയറിയ മുഴുവൻ ശത്രുക്കളെയും തുരത്തിയിരുന്നു. അദ്ദേഹം നടത്തിയ ശ്രമങ്ങളെ തുടർന്നാണ് പിന്നീട് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് എന്ന പോയിന്റ് പിടിച്ചെടുക്കാൻ സൈന്യത്തിന് സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി പതിമൂന്നിന് തൃപ്പൂണിത്തുറയിലാണ് അദ്ദേഹം ജനിച്ചത്. കടവന്ത്ര ഗിരിനഗറിലെ കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി കഴിഞ്ഞതിനു ശേഷമാണ് സൈന്യത്തിൽ ചേരുന്നത്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പാസ്സായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജൂൺ പതിമൂന്നിന് കമ്മീഷൻ ചെയ്ത വിശ്വനാഥൻ ആഫ്രിക്കയിലെ റുവാണ്ടയിലും അങ്കോളയിലും യു എൻ സമാധാന സേനയിൽ പ്രവർത്തിച്ചിരുന്നു. ഇദ്ദേഹത്തിന് മരണാനന്തരം വീരചക്രം നൽകി രാജ്യം ആദരിച്ചു.
തൃപ്പൂണിത്തുറയിൽ ഇദ്ദേഹത്തിന് ആദരസൂചകമായി ഒരു പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. ദ്രാസിലെ പോളോ മൈതാനത്തിന് ഇദ്ദേഹത്തോടുള്ള ആദരസൂചകമായി വിശ്വനാഥൻ പോളോ ഗ്രൗണ്ട് എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. തൃപ്പൂണിത്തുറ ഏരൂർ വെസ്റ്റ് പിഷാരിക്കാവിൽ റോഡ് അഞ്ജലിയിൽ പരേതരായ വി രാമകൃഷ്ണ അയ്യരുടെയും കമലയുടെയും മകനായിരുന്നു ലഫ്റ്റനന്റ് കേണൽ വിശ്വനാഥൻ. ഭാര്യ ജലജ, മക്കൾ അഞ്ജലി, അക്ഷയ് എന്നിവർ. ധീരസൈനികന് പ്രണാമം.